ആത്മമിത്രം ആത്മമിത്രം യേശു.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാനത്തിനായി സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതിന് നൂറ്റി അഞ്ച് തൊട്ട് നൂറ്റി പന്ത്രണ്ട് വരെ വായിക്കാം. നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. നിന്റെ നീതിയുള്ള വിധികളെ പ്രമാണിക്കുമെന്നും ഞാൻ സത്യം ചെയ്തു, അത് ഞാൻ നിവർത്തിക്കും. ഞാൻ മഹാകഷ്ടത്തിലായിരിക്കുന്നു. യഹോവേ, നിന്റെ വാഗ്ദാനപ്രകാരം എന്നെ ജീവിപ്പിക്കണമേ. യഹോവേ, എൻ്റെ വായുടെ സ്വമേധാദാനങ്ങളിൽ പ്രസാദിക്കണമേ. നിന്റെ വിധികളെ എനിക്ക് ഉപദേശിച്ചു തരണമേ. ഞാൻ പ്രാണത്യാഗം ചെയ്യുവാൻ എല്ലായ്പ്പോഴും ഒരുങ്ങിയിരിക്കുന്നു. എങ്കിലും നിന്റെ ന്യായപ്രമാണം ഞാൻ മറക്കുന്നില്ല. ദുഷ്ടന്മാർ എനിക്ക് കെണി വെച്ചുകൊണ്ട് വെച്ചിരിക്കുന്നു. എന്നാലും ഞാൻ നിന്റെ പ്രമാണങ്ങളെ ഉപേക്ഷിക്കുന്നില്ല. ഞാൻ നിന്റെ സാക്ഷ്യങ്ങളെ ശാശ്വതാവകാശമാക്കിയിരിക്കുന്നു. അവ എൻ്റെ ഹൃദയത്തിൽ ആനന്ദമാകുന്നു. നിന്റെ ചട്ടങ്ങളെ ഇടവിടാതെ എന്നേക്കും ആചരിപ്പാൻ ഞാൻ എൻ്റെ ഹൃദയത്തെ ചായ്ച്ചിരിക്കുന്നു. അന്ധകാരത്തിൽ നിന്ന് വെളിച്ചം നൽകുന്നതാണ് തിരുവചനം. അത് കാലിന് ദീപവും പാതയ്ക്ക് വെളിച്ചവുമാണ്. ലോകം അന്ധകാരമാണ്. അതിൽ ഭൗമികവും മായ എല്ലാ മണ്ഡലങ്ങളിലും അന്ധകാരമാണ്. ഇന്ന് ധാരാളം പഠിപ്പുണ്ട്, എന്നാൽ വിവേകമില്ല. ലോകം ആത്മീയ അന്ധതയിലാണ്. സാത്താൻ മനുഷ്യ മനസ്സിനെ കുരുടാക്കിയിരിക്കുന്നു. യേശുക്രിസ്തുവിലൂടെ ദൈവിക വെളിച്ചം പ്രാപിപ്പാൻ ലോക മനുഷ്യർക്ക് താല്പര്യമില്ല. എന്നാൽ ദൈവം വ്യക്തമായ വഴി നമുക്ക് മുമ്പിൽ വെച്ചിട്ടുണ്ട്. അത് നോക്കി അതിലെ യാത്ര ചെയ്യുക. ദൈവം സുരക്ഷിത സ്ഥാനത്ത് എത്തിക്കും. അതാണ് യേശുക്രിസ്തു. അവൻ പറഞ്ഞത്, ഞാനാണ് വഴിയും സത്യവും ജീവനും. എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. യോഹന്നാൻ പതിനാലിൻ്റെ ആറ്. ദുഷ്ടന്മാർ കെണിവെച്ചാലും പ്രമാണങ്ങളെ ഉപേക്ഷിക്കാത്ത ഭക്തന് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാൻ സാധിക്കും. കാരണം അവൻ ദൈവത്തിൻ്റെ പ്രമാണങ്ങളെ ഉപേക്ഷിക്കുന്നില്ല. ദൈവം നമുക്ക് ഓരോ ചുവട്ടടിയും വയ്ക്കുവാനുള്ള വെളിച്ചം തന്നുകൊണ്ടിരിക്കും. യോഹന്നാൻ ഏഴിൻ്റെ പതിനേഴ്. ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ചാൽ അവൻ അധികം പ്രകാശവും നൽകുന്നു. നമ്മുടെ ഹൃദയങ്ങളിലേക്ക് അവൻ പ്രകാശം നൽകുന്നു, വിവേകം നൽകുന്നു. യഹോവേ, ഞാൻ മഹാകഷ്ടത്തിലായിരിക്കുന്നു. ദൈവഭക്തർക്ക് കഷ്ടവും മഹാ കഷ്ടവും ഉണ്ടാകും. അതിൽ കൂടെ ജീവിക്കുകയാണ് ദൈവഭക്തൻ്റെ ആവശ്യം.
കഷ്ടങ്ങൾ സഹിക്കാൻ ആവശ്യമായ കൃപ ലഭിച്ചാൽ മതി. എൻ്റെ കൃപ മതി. ബലഹീനതയിൽ കൃപമേൽ കൃപ ചൊരിയുന്നവനിൽ വിശ്വസിച്ച് ആശ്രയിച്ച് മുമ്പോട്ട് പോകണം. ഞാൻ പ്രാണത്യാഗം ചെയ്യുവാൻ എല്ലായ്പ്പോഴും ഒരുങ്ങിയിരിക്കുന്നു. എൻ്റെ പ്രാണൻ എപ്പോഴും എൻ്റെ കയ്യിൽ ഇരിക്കുന്നു എന്നാണ് മൂലഭാഷയിൽ. ഒരു ഭക്തൻ മരണത്തെ ഭയപ്പെടുന്നില്ല. വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോട് ഇരിപ്പാൻ അധികം കാംക്ഷയുണ്ടെന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നു. ഞാൻ നിന്റെ സാക്ഷ്യങ്ങളെ ശാശ്വത അവകാശമാക്കിയിരിക്കുന്നു. സാക്ഷ്യങ്ങളെ ദാവീദ് തൻ്റെ അവകാശമാക്കിയിരിക്കുകയാണ്. തനിക്ക് എത്ര അധികം അനുഗ്രഹങ്ങൾ ഉണ്ടെങ്കിലും തൻ്റെ ശാശ്വത അവകാശ സാക്ഷ്യങ്ങളാണ്. അത് തൻ്റെ അവകാശമാണ്. അത് പൊന്നിലും തങ്കത്തിലും വിലയേറിയതാണ്. ലോകത്തിലുള്ളതൊന്നും ശാശ്വതമല്ല. അവ തൻ്റെ ഹൃദയത്തിൽ ആനന്ദമാണ്. നിന്റെ ചട്ടങ്ങളെ ഇടവിടാതെ എന്നേക്കും ആചരിപ്പാൻ ഞാൻ എൻ്റെ ഹൃദയത്തെ ചായ്ച്ചിരിക്കുന്നു. ഹൃദയത്തെ ചായ്ക്കാതെ ദൈവകൽപ്പനകൾ ആചരിക്കാൻ സാധ്യമല്ല. ദൈവവചനത്തിൽ സന്തോഷിക്കുക, പിന്നെയും ഹൃദയം ചായ്ക്കുക. ദൈവവചനത്തിൽ വസിച്ച് രസിച്ച് അവ നമ്മുടെ കാലിന് ദീപവും പാതയ്ക്ക് വെളിച്ചവുമാണെന്ന് അറിഞ്ഞ് വചനത്തിൽ വളരാം. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായിട്ട് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ തങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ദൈവത്തിന് വേണ്ടി ഹൃദയങ്ങളെ കൊടുക്കുക. അവൻ നിങ്ങളുടെ സകല പാപവും പോക്കി ശുദ്ധീകരിപ്പാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനുമാണ്. യേശുവിനെ കർത്താവെന്ന് വായ് കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചതിൽ നിന്ന് ഉയിർത്തെഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അങ്ങനെ രക്ഷിക്കപ്പെട്ട് ദൈവമക്കളായി ജീവിപ്പാൻ തക്കവണ്ണം എല്ലാവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.